ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അതിന്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ പതിവ് പോലെ ഇന്ന് രാവിലെ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിന്ന് ഫോൺ ചെയ്തുകൊണ്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. ഇന്ന് വീട്ടിലോട്ട് പോവുകയാണല്ലോ, അപ്പോൾ അതിന്റെ ഒരു സന്തോഷത്തിൽ. അപ്പം ഉമ്മാക്ക് ഡെയിലി ഇതേപോലെ രാവിലെ വിളിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ വിളിച്ചുകൊണ്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്തതിന് ശേഷം എന്താ ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് മീൻകറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കും ഉച്ചയ്ക്ക് കഴിക്കാം, മുജിക്കാക്കുള്ള ഫുഡും ആയല്ലോ എന്ന് കരുതി. അങ്ങനെ ഇതാ ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ മുജിക്കാക്ക് രാത്രിക്കുള്ള ഫുഡൊക്കെ ആക്കി വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ ഇതാ പുളിയൊക്കെ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ രാത്രി മുജിക്ക പിടിച്ചിട്ട് വന്ന മീനാണ് കേട്ടോ. തോട്ടിന് നല്ല വലിയ മൊയ്യും അതുപോലെ തന്നെ കുറച്ച് സിലേ സിലോപ്പി മീനില്ലേ, അതും കണ്ണനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സിലോപ്പി മീനും രണ്ട് കഷ്ണം കണ്ണന്റെ കണ്ണനും കൂടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ബാക്കി മുഴുവനും പൊരിക്കാനായിട്ട് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ദാ കറിയൊക്കെ ആയിട്ടുണ്ട്. തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കറിയിൽ ചെറുതായി ഒന്ന് ഉപ്പ് കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തിരക്ക് പിടിച്ച് ചെയ്യുന്നതാണല്ലോ. ഇനിയിപ്പോൾ ദാ മീൻ പൊരിക്കാനുണ്ടായിരുന്നു, അതുകൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ റയമോൾക്ക് തലയൊക്കെ ഒന്ന് ചീവി റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ തേച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തേച്ച് കുറച്ച് നേരം ഇരുത്തി കുളിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അതിന്റെ ഇടയിൽ തനിമോളും പൂവൊക്കെ ആയിട്ട് റയമോൾക്കും തനിമോൾക്കുള്ള പൂവൊക്കെ ആയിട്ട് പൊട്ടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ ഉമ്മാന്റെ കൂടെ പോയിട്ട്. അങ്ങനെ ഇതാ റയമോളുടെ തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് കുറച്ച് നേരം ടി വിയൊക്കെ കണ്ടിട്ട് അവൾ അങ്ങനെ അവിടെ ഇരുന്നു. ഇനിയിപ്പോൾ ഇതാ തനിമോൾക്കുള്ള ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. റയമോള് നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തനിമോൾക്കുള്ളത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവള് തനു റയമോളുടെ കൂടെ തന്നെ ഇരുന്നിട്ട് ടി വി കണ്ട് അങ്ങനെ കഴിക്കുകയായിരുന്നു. അങ്ങനെ അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം കുറേ തുണികൾ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൂടി ഒന്ന് മടക്കിയെടുക്കുകയാണ്. എല്ലാം തന്നെ വൃത്തിയാക്കി വെച്ചിട്ട് പോയാൽ വരുമ്പോഴേക്കും ഇതേപോലെ വീണ്ടും ആവും കേട്ടോ. എന്നാലും ഒരുപാട് വൃത്തികേടൊന്നും ഉണ്ടാവാറില്ല. അടിച്ചു വാരലൊക്കെ മുതുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ പുറപ്പെട്ടു കേട്ടോ. എന്താ തനിമോള് റെഡിയായിട്ട് നിന്ന് കരയാണ്. അവളുടെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. റയമോൾ ഇതാ റെഡിയായിട്ടുണ്ട്. ഉമ്മയും റെഡിയായി ഇരിക്കുന്നുണ്ട്.
അങ്ങനെ ദാ റൈമോളും തനിമോളും എല്ലാവർക്കും ഹായ് പറയാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ദാ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് വണ്ടി വന്നത്. അതായത് ഫാസിലയും അതുപോലെ തന്നെ എന്റെ അനിയത്തിയും അതുപോലെ താത്താൻ്റെ മക്കളാണ് കേട്ടോ, ഹാദിയും ഹാഷിമും. അവരെല്ലാവരും കൂടിയാണ് വണ്ടി വിളിച്ചിട്ട് അവിടെ നിന്ന് വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ പോവുകയാണ് കേട്ടോ. കുട്ടികൾ മൂന്ന് പേരും മുമ്പിലാണ് ഇരുന്നത്. ഒരു മൂന്ന് പേരും ഭയങ്കര കുസൃതിയായിരുന്നു കേട്ടോ മുമ്പിലിരുന്നിട്ട്. അതാ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതാ കാളം വാങ്ങി വെച്ചിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. പിന്നെ കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ തനിമോള് നല്ല വാശിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ സെറ്റായി കേട്ടോ, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പം ദാ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയത് എന്താ തനിമോളുടെ ഉമ്മ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനെ കണ്ടതും ഭയങ്കര കരച്ചിലായിരുന്നു. കുറച്ച് കുറച്ചായല്ലോ കണ്ടിട്ട്. അപ്പോൾ കുറേ അങ്ങോട്ട് കാണാതെ ആവുമ്പോൾ അവൾ നല്ല കരച്ചിലായിരിക്കും കേട്ടോ. പിന്നെ റയമോളും ആദ്യ ആഷിമും അവരൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. റയമോൾക്ക് നല്ല സന്തോഷമാണ്. ഇവിടെ ഇതാ ഫാസില എത്തിയതും കാളം എടുക്കുന്ന സീനാണ് കേട്ടോ. അവള് കാ അവൾ കാളൻ്റെ ആളാണ്. കാളെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വാങ്ങിയതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കാളനെ എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഓരി വെച്ച് ഓരോരുത്തരായിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. തനിമോൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവള് ഇതാ ഒറ്റയ്ക്കൊരു പാത്രത്തിലിട്ട് കഴിക്കുന്ന സീനാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ എന്റെ ഓരി ഞാനെടുത്തിട്ട് ഞാനിതാ ഇരുന്ന് കഴിക്കുന്ന സീനാണ് കേട്ടോ. അങ്ങനെ ഞാൻ കഴിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഉമ്മ ചായ കൊണ്ട് വന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ ചായയും വാങ്ങി കുടിച്ച് ഞാനങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇതാ തനിമോൾ എന്റെ നിന്നും കുറച്ച് വാങ്ങിയിട്ട് കഴിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവളുടെ ആദ്യത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എന്റെ അടുത്ത് വാങ്ങാനായിട്ട് വന്നതാണ്. റയമോള് നല്ല ഊഞ്ഞാലാടുന്ന തിരക്കിലാണ് കേട്ടോ. ആദ്യം ആഷിമും വീട്ടിലുള്ളത് കൊണ്ട് അവർ രണ്ടുപേരും ഒതുങ്ങിയിരിക്കാനായിട്ട് ഉമ്മ കെട്ടിക്കൊടുത്തതാണ് കേട്ടോ. രണ്ട് സാരി, ഇതിന്റെ ബാക്കിലും ഉണ്ട് ഒരു സാരി, അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വാപ്പ വന്നതിന് ശേഷം വാപ്പ കുട്ടികൾക്കൊക്കെ മുട്ടായി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള മുട്ടായിയാണ്, ജെല്ലി മുട്ടായില്ലേ, ജെല്ലി പോലത്തെ ഒരു മുട്ടായിയാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കുമായിട്ട് ഇത് പൊട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഇതിലും കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇനിയുള്ള വീഡിയോ കുറച്ച് ദിവസം എന്റെ വീട്ടിലായിരിക്കും. അപ്പോൾ ഇനിയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.